നിർമ്മാണ കമ്പനികളുടെ പേര് നോക്കി സിനിമകൾക്ക് ആള് കയറുന്ന ഒരു കാലമുണ്ടായിരുന്നു മലയാളത്തിൽ. മികച്ച ഉള്ളടക്കവും പ്രതിഭാധനരുടെ നിരയുമൊക്കെ സ്ഥിരമായി എത്തിക്കുന്ന കമ്പനികളാണ് പ്രേക്ഷകരിൽ ഇത്തരത്തിലുള്ള താല്പര്യം ഉണ്ടാക്കിയിരുന്നത്. പുതുകാലത്ത് അത്തരത്തിൽ സിനിമകൾ ഒരുക്കുന്ന അപൂർവം കമ്പനികളിൽ ഒന്നാണ് സോഫിയ പോൾ നേതൃത്വം നൽകുന്ന വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സ് എന്ന കമ്പനി. ബാംഗ്ലൂർ ഡേയ്സിന്റെ നിർമ്മാണ പങ്കാളിയായി രണ്ടായിരത്തി പതിനാലിൽ സിനിമാ രംഗത്തെത്തിയ ബാനർ കഴിഞ്ഞ പതിറ്റാണ്ടിനിടെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, മിന്നൽ മുരളി, ആർ ടി എക്സ് തുടങ്ങി ഒരുപിടി ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. പിന്നീട് അവരുടെ മറ്റു പല ചിത്രങ്ങളുടെയും പ്രഖ്യാപനം അടുത്തിടെ നടത്തുകയും ചെയ്തിരുന്നു. പത്താം വാർഷികത്തിൽ പുതിയ പ്രൊജക്ടുകളുമായി കമ്പനി എത്തുകയും ചെയ്തിരുന്നു. നാല് ചിത്രങ്ങളാണ് അവർ ഒരേ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതിൽ തന്നെ ആന്റണി വർഗീസിനെ നായകനാക്കി നവാഗതനായ അജിത് മാമ്പള്ളി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആദ്യ ചിത്രം. ആർ ഡി എക്സിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ആന്റണി വർഗീസിന് അതിശക്തമായ മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള അവസരം ചിത്രത്തിലൂടെ വീണ്ടും ലഭിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ആന്റണി വർഗീസിന്റെ ആരാധകർക്കും വലിയ ഹാപ്പിയായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ഈ ചിത്രത്തിന്റെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന ന്യൂസ് പ്രകാരം വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സിനിമകളിൽ ഒരു Mohanlal ചിത്രം കൂടിയുണ്ട് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. Mohanlal ഉമായി വീണ്ടും കൈകോർക്കാൻ ഒരുങ്ങുകയാണ് വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സ്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ഹിറ്റ് ചിത്രം ഒരുക്കിയ വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സ് വീണ്ടും Mohanlal ഉമായി കൈകൊടുക്കുന്നു മറ്റൊരു ഗംഭീര ചിത്രത്തിന് വേണ്ടി. ഇവരുടെ പ്രഖ്യാപിച്ച നാല് പ്രോജക്റ്റുകളിൽ ഒരു സിനിമയാകുമോ ഇതെന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. കൂടുതൽ വ്യക്തത വന്നിട്ടില്ലെങ്കിലും മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിന് ശേഷം വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സും Mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന ചിത്രം വരുമ്പോൾ പ്രേക്ഷകരും വലിയ രീതിയിൽ ആകാംക്ഷ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ബാനറിൽ എത്തിയ ചിത്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണ ലഭിക്കുകയും മികച്ച സിനിമകൾ തരുന്ന ബാനറാണെന്ന് അവർക്ക് അറിയുകയും ചെയ്യുമ്പോൾ അതിൽ ഒരു Mohanlal ചിത്രം വരുന്നതിൽ അവർ വലിയ സന്തോഷത്തിലാണ്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ പോലൊരു ഫാമിലി മാനായി എത്തുന്ന Mohanlal ഇനെ വീണ്ടും കാണാമോ എന്നതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഒരു സിമ്പിൾ Mohanlal ഇനെ അവതരിപ്പിച്ച സിനിമയായിരുന്നു വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സ് ഒരുക്കിയ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. Mohanlal ഇന്റെ മികച്ചൊരു പെർഫോമൻസും ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ഫാമിലി ഓഡിയൻസ് ഏറ്റെടുത്ത ഒരു ചിത്രം കൂടിയായിരുന്നു മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. അതുപോലൊരു ചിത്രം പ്രതീക്ഷിക്കുന്നുണ്ട് പ്രേക്ഷകരും. എന്തായാലും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ വീണ്ടും ഒരു Mohanlal ചിത്രം വരുന്നു എന്നതാണ് വലിയ സൂചന. ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബാസ്റ്റർ അടിച്ച ചിത്രമാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ചിത്രം. കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് അഞ്ച് കോടിയും ഓവർസീസിൽ നിന്നും പതിനാല് പോയിന്റ് ഒൻപത് പൂജ്യം കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി നേടിയ ചിത്രം വേൾഡ് വൈഡിൽ നിന്നും നാൽപ്പത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി നേടി ബ്ലോക്ക് ബാസ്റ്ററായി മാറുകയായിരുന്നു. ഈ ബ്ലോക്ക് ബാസ്റ്റർ ചിത്രത്തിന് ശേഷമാണ് ഇതേ പ്രൊഡക്ഷൻ Mohanlal ഉമായി മറ്റൊരു ചിത്രത്തിന് വേണ്ടി ഒന്നിക്കാൻ പോകുന്നത് എന്നതാണ് വലിയ സൂചന.